ആണ്ട്രാ അടിച്ചടിച്ചടിച്ച് ഉണ്ടുണ്ടല്ലോ. പൊക്ക് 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 പൊക്ക്.
അടിച്ചു അടിച്ചടിച്ച് എടാ പെതുക്കെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം വെച്ചാൽ കിഡിലെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിത് ബ്രാവോൻ്റെ കുറച്ച് പുതിയ എസ്റ്റോണിയൻ്റെ ഫ്രോഗ് വന്നിട്ടുണ്ട്. ഇന്തോനേഷ്യയുടെ ഉണ്ട്, എസ്റ്റോണിയൻ ഉണ്ട്. നമ്മൾ രണ്ട് രാജ്യങ്ങളിലാണ് നമുക്ക് ഫ്രോഗ് ഇപ്പോൾ വരുന്നത്. നമുക്കിപ്പോൾ ഈ വന്നേക്കുന്ന ഒരു 4 ഫ്രോഗ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, 4 വന്നിട്ടുണ്ട്. ഈ സാധനം വന്നേക്കുന്നത് എസ്റ്റോണിയയുടെയാണ്. എസ്റ്റോണിയയുടെ വന്നേക്കുന്നത് എല്ലാം ചെറിയ സ്നേക്ക് ഹെഡിങ്ങിന് അതായത് വരാലടിക്കാനും ചേറുമീനടിക്കാനും ഒരേപോലെ പറ്റിയ സാധനമാണ്. നമ്മൾ ദാ ആൾറെഡി നമ്മൾ മൗസിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഫസ്റ്റ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. മൗസ് ദാ നമുക്കെല്ലാ ഫ്രോഗും നമുക്കൊന്ന് കാണിച്ചു തരാം. ദേ മൗസല്ല, മിയോ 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 ഇതാ കണ്ടല്ലോ, മിയോ
നിൽക്കുമെന്ന് റോജി.
മിയോ കണ്ടല്ലോ, സാധനം കണ്ടല്ലോ. ഇത് വരുന്നത് 6 സെൻറ്റിമീറ്റർ ആണ്. 6 to 7 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഞാൻ എല്ലാത്തിനെയും കാണിച്ചു തരാം. അതുപോലെ ഇതാണ് ഫ്രോക്സ് എന്ന് പറഞ്ഞിട്ട് ഇതിന് ചെറിയൊരു ലെഗും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇത് എസ്റ്റോണിയൻ്റെയാണ്. പിന്നെ വന്നേക്കുന്നതാണ് ലൂണ 4 mm 4 സെൻറ്റിമീറ്റർ. എല്ലാത്തിനും 6 to 7 ഗ്രാമാണ് വരുന്നത്. എല്ലാം നല്ല ഹാൻഡ് മെയ്ഡ് സാധനമാണ്. പിന്നെ ഒരെണ്ണം റാറ്റോ, അതായത് നമ്മുടെ മൗസില്ലേ, എസ്റ്റോണിയയുടെ മൗസിൻ്റെ തൊട്ട അനിയനാണ് ഇത്. കറക്റ്റ് എലീനെ പോലെ ഇരിക്കുന്നത്. ഞാൻ എല്ലാം കൂടെ ഒന്ന് കാണിച്ചു തരാവേ. ഓക്കെ, പോസ് ചെയ്തു. അപ്പോൾ ഇതേ കണ്ടല്ലോ, നമ്മളിതാ ഇന്ന് ഫസ്റ്റ് നമ്മളിത് ഇതാണ് എറിഞ്ഞ് നോക്കാൻ പോകുന്നത്. ഇതാ കണ്ടല്ലോ, അത്യാവശ്യം നല്ല കിടിലൻ മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഹുക്കപ്പ് റേഷ്യോ എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറയല്ല, അടിക്കുക കയറുക, ഇത്ര തന്നെ പരിപാടി. പിന്നെ വരുന്നത് നമ്മുടെ മൗസിൻ്റെ തൊട്ടനിയൻ, മൗസിൻ്റെ സ്വന്തം അനിയനാണ് റാട്ടോ. ഇത് സെയിം കറക്റ്റ് ഇതേ നോക്കി ഒരു എലിക്കുഞ്ഞിനെ പോലെ തന്നെ ഇരിക്കുന്നത്. നല്ല അടിപൊളി സ്പിന്നറും നല്ല സൗണ്ടും ഒക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് രണ്ട് ലെഗ് വരുന്നത്. ഇത് നമ്മളെന്തായാലും എറിഞ്ഞ് നോക്കും, മീനെ പിടിക്കും, അത് വേറെ കാര്യം. ഇതിൻ്റെ എല്ലാത്തിനും മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. ഇതാണ്ട് ഇതിൻ്റെ ആണെങ്കിൽ നല്ല കിഡിലെ സ്പിന്നറും അതുപോലെ ഇത് കണ്ടോ, ഈ മെറ്റീരിയൽ ക്വാളിറ്റി ഇതിൻ്റെ ഈ ഹുക്കിൻ്റെ ഷാർപ്നെസ് കണ്ടോ, കിഡിലെ സാധനമാണ്. ഓക്കെ, അപ്പോൾ നേരെ അപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് കാസ്റ്റിങ്ങിലോട്ട് പോകാം. ഇതാണ് കണ്ടല്ലോ സാധനങ്ങളെല്ലാം അവിടെ കണ്ടല്ലോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന റോഡ്, നമ്മൾ പുതിയ റോഡ് എടുത്തേക്കാണ്. ഇത് കണ്ടല്ലോ, ലിറ്റ്മാൻ്റെ ഓഷ്യൻ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് ഷോർ കാസ്റ്റിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു റോഡാണ്. ഇതിന് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ റിവേഴ്സ് ഗൈഡാണ് വരുന്നത്. കാരണം കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നൊരു ഗൈഡാണ്. ഇത് വാങ്ങാനുള്ള ഡീറ്റെയിൽസ് ബ്രാവോൻ്റെ അതുപോലെ തന്നെ ഈ റോഡ് വാങ്ങാനുള്ള ഡീറ്റെയിൽസും. ഇത് 7 ഫീറ്റ് റോഡാണ്. ഇതിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത് 50 ഗ്രാമാണ് വരുന്നത്. 2 പീസാണ്. PE max കൊടുത്തേക്കുന്നത് 2.5 21 mm മീറ്റർ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സാധനം. നമ്മുടെ റീൽ പിന്നെ സെഡോണ. നേരെ അപ്പോൾ കാസ്റ്റിങ്ങിലോട്ട് പോകാം. മണി അടിക്കണോ?
ആ മണിയും കൂടെ അടിച്ചേക്കണം.
മണി അടിക്കണം.
മണിയല്ലേ.
അയ്യോ, അടി കിട്ടിയില്ല ശരിക്കും.
കിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്.
അടിച്ചത് മാത്രമേ മീൻ ഓർമ്മയുള്ളൂ. അടുത്ത് കണ്ടല്ലോ കണ്ടല്ലോ കണ്ടല്ലോ. ചേട്ടാ നമ്മുടെ ഫ്രോഗിൽ ഇപ്പോൾ അടിച്ചു കയറിയതാ. ഇതാ നമ്മുടെ ഓഷ്യൻ സ്റ്റേജിൽ കയറിയ മീനാണേ. എന്താ നല്ല കിടില സാധനം. നമ്മുടെ ഫ്രോഗ് കണ്ടല്ലോ, ഫ്രോഗ് കണ്ട കിടിലമായിട്ട് ഹുക്കപ്പ് ആയിട്ടുണ്ട്. അയ്യവ നല്ല അടിപൊളി പല്ല്. ഇത് ഇത് കണ്ട ഫ്രോഗ് ഇത് ഒറ്റ അടിക്കാൻ വായിക്കിട്ടുണ്ട്. ഇതിനെ കിടില സാധനം, നല്ല അടിപൊളി സൈസാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല സൂപ്പർ ഹുക്ക്. ഒരു മോട്ടറിൻ്റെ സൗണ്ട് ഉണ്ട്, അത് കാരണം നിങ്ങൾക്ക് ശകലം ചിലപ്പോൾ അസ്വസ്ഥതയാണ്. തുറക്കട പണി ഊരിക്കോട്ടെ. താഴെ നമ്മളെ ഹുക്ക് കയറിയതണ്ടേ. ആ കടിക്കില്ല കടിക്കില്ല. വേണ്ട നമ്മുടെ മീനിൽ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. വേണ്ട കണ്ടല്ലോ, അടിപൊളി. ഫ്രോഗിന് യാതൊരു കുഴപ്പമില്ല. വേണ്ട ജസ്റ്റ് ഇങ്ങനെ വലിച്ചിട്ടാൽ മാത്രം മതി. ദേ യാതൊരു കുഴപ്പമില്ല ഫ്രോഗിന്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കാസ്റ്റിംഗ് കേട്ടോ. ഓക്കെ, പോസ്റ്റ് ചെയ്തു. ആണ്ട്രാ അടിച്ചടിച്ചടിച്ച് ഉണ്ടുണ്ടല്ലോ. പൊക്ക് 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 പൊക്കി പൊക്കി. അടിപൊളി സാധനം. ബാ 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 വാ, ഇങ്ങോട്ടുണ്ടോ? ഊരിപ്പോലെ റോഡിൻ്റെ പവർ കണ്ടല്ലോ, കിടില സാധനം. എപ്പോഴും ഞാനല്ലേ എറിയുന്നത്, അനന്തൂരെ കൊണ്ട് എറിയിച്ചേ. അയ്യവ പൊളി സാധനം. അനന്തണ്ട റോഡ് എങ്ങനെ ഉണ്ടോ?
അടിപൊളി സാധനമാണ്.
പൊളി സാധനം വേണ്ടേ. ഇവനെ കൊണ്ടാണ് ഞാൻ എറിയിച്ചത്. എപ്പോഴും ഞാൻ എറിയുന്നേ. നമ്മൾ ആളെ മാറ്റി ഒന്ന് എറിയിച്ച് നോക്കി. എടാ അതൊന്ന് ഇത് ഓപ്പൺ ആക്കിയിട്ടേ. കിടുക്കാച്ചി വരാലെന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വരാലിത് കണ്ടല്ലോ. അതിൻ്റെ നമ്മുടെ ഫ്രോ ഇരിക്കുന്നേ ബ്രാവോൻ്റെ. ഓക്കെ, വേണ്ട നമ്മുടെ ഫ്രോ കണ്ടല്ലോ, യാതൊരു കുഴപ്പമില്ല. അത് സംഭവം കണ്ടോ, റോഡും ഫ്രോഗ് കണ്ടുണ്ട് കിടിലല്ലേ.
അടിപൊളി അടിപൊളി. വെയിറ്റ്.
കാച്ചിക്കോ കാച്ചിക്കോ. അടിച്ചു അടിച്ചടിച്ച്. എടാ പെതുക്കെ പെതുക്കെ, റോഡ് അടിക്കല്ലേ. നീ വന്നാ ഞാൻ അറിയാം ഞാൻ അറിയാം ഞാൻ അറിയാം ഞാൻ അറിയാം. ബാ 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 ഇങ്ങോ
ഞാൻ പൈസ.
അവിടെ വീഡിയോ പിടിച്ചു. അന്യാ വഴിയായി പോയി കേട്ടോ. ചില പുറകോട്ട് ഇറങ്ങി പിടിച്ചോ വീഡിയോ. ഒടിഞ്ഞിട്ടൊന്നുമില്ല. സൂപ്പർ റോഡാ, ഒന്നും പറയാനില്ല. ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. മാറി എറിയേണ്ടി വരും. റോഡിനെല്ലാം കുഴപ്പമുണ്ടോ നോക്ക്. രണ്ടടി അടി. ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല കേട്ടോ. അടിപൊളി. പോലെ പോലെ പോലെ, ഞാൻ വരും. അടിപൊളി സ്റ്റൈൽ. വരാറുണ്ട്. ഇനി വല എടുക്കാവോ? എനിക്ക് ഫ്ലോ ഒരു ടിന്ന് പറയുന്നു. വേണ്ട, ഫുള്ള് എത്രയും വിഴുങ്ങാമോ അത്രയും വിഴുങ്ങിയിട്ടുണ്ടോ. അന്യ ഹുക്കപ്പായിരുന്നു. ചാർലി ചാർലി, ഇനി ചാട്ട് കാര്യമില്ല.
സാധനം കണ്ടല്ലോ, എന്ത് ടിക്ക സാധനം.
കണ്ടില്ലേ?
അപ്പോൾ വേണ്ട, നമ്മൾ വീഡിയോ നമ്മളിന്നത്തെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ റോഡ് 2 പ്രാവശ്യം പോയി ഇത് അടിച്ചിട്ടുണ്ടായിരുന്നു ഷീറ്റ്, ഒരു കുഴപ്പമില്ല റോഡിന് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലോ, ഇത് ബ്രാവോൻ്റെ കോണ എന്താ ഇതിൻ്റെ പേര്?
Meow meow.
Meow മിയാവോ മിയാവോ. ഇത് 3 വരാണ്, 3 നല്ല സൈസ് വരാനത്. ഒന്നിനൊന്നിന് ബെറ്ററാണ് 3. ഓ എൻ്റെ കുഞ്ഞു മക്കളെ പൊളിക്കില്ലടാ ഇതെല്ലാം കൂടെ. ഓക്കെ, അപ്പോൾ അടുത്തതിനകത്ത് കാണാം. മതിടാ.